Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
മട്ടാഞ്ചേരിയിൽ വധശ്രമ കേസിലെ പ്രതി പിടിയിൽ. മട്ടാഞ്ചേരി മഹാജനവാടി ഭാഗത്ത് താമസിക്കുന്ന യുവാവിനെ മർദ്ദിച്ച് ചില്ലുകഷ്ണം കൊണ്ട് കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെയാണ് മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. മട്ടാഞ്ചേരി മഹാജനവാടി ഭാഗത്ത് താമസിക്കുന്ന ശിലാസ് എന്ന് വിളിക്കുന്ന മുഹമ്മദ് സഫീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പരിക്കേറ്റ യുവാവും പ്രതിയും തമ്മിൽ വഴിയിൽ വെച്ച് തർക്കമുണ്ടായതിനെ തുടർന്ന് പ്രതി പരാതിക്കാരനായ യുവാവിന്റെ വീടിന് മുൻവശത്ത് വെച്ച് ചില്ലിന്റെ കഷ്ണം ഉപയോഗിച്ച് യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് മട്ടാഞ്ചേരി പോലീസ് നടത്തിയ തിരച്ചിലിലാണ് പ്രതിയായ മുഹമ്മദ് സഫീർ പിടിയിലായത്. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ PB കിരണിന്റെ നിർദ്ദേശാനുസരണം മട്ടാഞ്ചേരി police station inspector K Shibin, SI Jimmy Jose, Rajeev KM, MS SI Sathyan, Girish, senior civil police ഓഫീസർമാരായ മാത്യു, മനീഷ്, അനീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ്, സജിത് മോൻ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. പിടിയിലായ മുഹമ്മദ് സഫീർ ഇതിനു മുമ്പ് മയക്കുമരുന്ന്, അടിപിടി തുടങ്ങിയ പല കേസുകളിലും പ്രതിയായിട്ടുള്ള ആളാണെന്നും പോലീസ് വ്യക്തമാക്കി. News bureau, Mattancherry.